ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമുക്കിവിടെ എണ്ണയില്ല, തേങ്ങയില്ല, മാവില്ല. അപ്പം ഞാൻ ചോദിച്ചു മനോരമാമിന്റെ കടയിൽ പോയി വാങ്ങിക്കണോ അതോ ഇനി ഞങ്ങൾ പുല്ലൂർ വരെ പോകുന്നുണ്ട് ഞാനും ചേട്ടായും കൂടെ. അപ്പം എന്നോട് എന്നാൽ പുല്ല് പോകുമ്പോൾ സാധനം വാങ്ങിക്കാം, ഇപ്പം അത്യാവശ്യമുള്ള നീ പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും ചോദിച്ചു എന്നാൽ ഒരുമിച്ച് വാങ്ങിച്ചാൽ പോരെ? അപ്പം പറഞ്ഞു എന്നാൽ ഒരുമിച്ച് വാങ്ങിച്ചാൽ മതി, ചേട്ടായിക്ക് രാവിലെ വർക്കുണ്ട് കേട്ടോ. ഇതെന്തോ സംഭവം എന്നറിയാമോ, ഇത് ഭിത്തി നനഞ്ഞ്, ഇത് അപ്പുറത്തെ ഭിത്തിയില്ല ഇത് കെട്ടിയേക്കുന്നേ അതാ. അപ്പോൾ എന്നോട് പറഞ്ഞു ആവശ്യമുള്ള വാങ്ങിക്കേ, ഇല്ലേ നമുക്ക് പുല്ല് പോകുമ്പോൾ വാങ്ങിക്കാം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പുല്ല് പോകുമ്പം എല്ലാം കൂടെ വാങ്ങിക്കാം, ഓരോന്നോരോന്നായിട്ട് ഇനി വാങ്ങിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞു. അപ്പം രാവിലെ ഞാൻ നമ്മുടെ പഴങ്കഞ്ഞി കുടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ചോറെടുത്തിട്ടുണ്ട്, ചോറ് ഇത് തണുക്കട്ടെ, അപ്പോഴത്തേക്കും പെര തൂത്തുവാരിയിട്ടു ടക്കേന്ന് പറഞ്ഞു. ഇന്ന് അമ്പലത്തിലൊക്കെ സഹസ്രനാമമൊക്കെ ചൊല്ലുന്നു. രാവിലെ അമ്മ എന്നെ വിളിച്ചു, ഞാൻ വിചാരിച്ചു ഇന്നലെ അവര് ഉത്സവത്തിന് പോയിട്ട് വന്നില്ലെന്ന്. അപ്പം നമ്മളെ ഹോസ്പിറ്റലിൽ പോകുന്നത് ക്യാൻസൽ ചെയ്തു കേട്ടോ. കാരണം ചേട്ടായിക്ക് ബാങ്കിൽ വേറെ കുറച്ച് ആവശ്യത്തിനായിട്ട് പോകണമായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പം നാളെ പോകാമെന്ന് വെച്ചു. നമുക്ക് പുനലൂരാണ് പോകേണ്ടത്. അപ്പം ഞാൻ ചമ്മന്തി അരക്കാനായിട്ട് പോവാണേ, ഇഞ്ചിയൊക്കെ വെച്ചിട്ട്. നോറ എൻ്റെ കൂടെ നടപ്പുണ്ട്. നമ്മളെ ചോറെടുത്ത ചോറിന് ചമ്മന്തി, ഉരുള ഉരുളക്കിഴങ്ങല്ല ചക്കക്കുരു. കുറേ നാളായി ചക്കക്കുരു മെഴുക്കുവരട്ടി കഴിച്ചിട്ട്. പിന്നെ രണ്ട് മീൻ കഷ്ണം എടുത്തുള്ളൂ കേട്ടോ. ഈ മീൻ വലിയ രുചിയില്ല, അതുകൊണ്ടാണ് പിന്നെ മീൻ ചാറ് ഒഴിക്കാൻ. എനിക്കിതും ഇതും ഇഷ്ടമാണ്, ചക്കക്കുരു വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ വീട്ടിൽ ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ പത്തനാപുരത്തോട്ട് പോവാം. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോകുന്നത് നമ്മൾ ക്യാൻസൽ ചെയ്തു, നമ്മൾ നാളെ പോയി. ഇപ്പം നമ്മൾ പത്തനാപുരത്ത് പോയിട്ട് പലചരക്ക് സാധനം വാങ്ങിക്കാനായിട്ട് നമ്മൾ പത്തനാപുരത്തോട്ട് പോവാട്ടോ. നമുക്ക് വെളിച്ചെണ്ണ വാങ്ങിക്കണം. ഈ വെളിച്ചെണ്ണ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ എണ്ണ കാച്ചൽ തുടങ്ങും. നമ്മൾ കറിയിൽ ഒഴിക്കുന്നതിനും കൂടുതൽ അമ്മച്ചിയമ്മ നോറയ്ക്കൊരു സെറ്റ് എണ്ണ കാച്ചൽ, അമ്മച്ചിയമ്മയ്ക്കൊരു സെറ്റ് എണ്ണ കാച്ചൽ, പിന്നെ വെളിച്ചെണ്ണ എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിക്കണം. സവാള കഴിച്ചായിരുന്നോ? സവാള വാങ്ങിക്കണം.
അവിടെ പോയിട്ട് കൊല്ലത്ത് വരെ.
നമ്മൾ പത്തനാപുരത്തോട്ട് പോവാണ് ഗൈസ്. നമ്മുടെ പുഴയോരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങോട്ട് പോയിട്ട് നമുക്ക് പലചരക്ക് സാധനമൊക്കെ എടുക്കാം. വെളിച്ചെണ്ണ, പുള്ളി അതൊക്കെ വാങ്ങിക്കണം. എടാ ചിയാ സീഡ് വേണോ? രാവിലെ വെള്ളത്തിൽ കുതിർത്ത് കുടിക്കുക, കൊളസ്ട്രോള് കുറയും. ലേസ് വേണോ? ന്യൂട്ടെല്ല വേണോ? ന്യൂട്ടെല്ല പക്ഷെ അതിന് മയമില്ല. ഇത് ഓറഞ്ച്, ഇത് നമ്മളാണെങ്കിൽ ഏഴായിരം രൂപയുടെ സാധനം വാങ്ങിച്ചു. ഒരു ചാക്ക് നിറയെ. കേട്ടോ, നമ്മൾ അറുന്നൂറ്റമ്പത് രൂപയുടെ സാധനമേ വാങ്ങിച്ചുള്ളൂ. ഇരുന്നൂറ് രൂപയ്ക്ക് തേങ്ങ വാങ്ങിച്ചു, വെളിച്ചെണ്ണ വാങ്ങിച്ചു, ഗോതമ്പ് പൊടി വാങ്ങിച്ചു, ഉള്ളി, സവാള, പിന്നെ നമ്മള് പിന്നെ നമ്മള് ചിയാ സീഡ് വാങ്ങിച്ചു. ചിയാ സീഡ് അറുപത് രൂപ എന്തോ ആയതേ ഉള്ളൂ നൂറ് ഗ്രാമിന്. അപ്പൊ ഇത്രയോ സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട് ഇന്നും. ഇന്നലെ ഇതേപോലെ ചൂടുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തില്ല. ഇന്ന് ചൂടുണ്ട്, വൈകിട്ട് മഴ പെയ്യുമെന്നാ വിചാരിക്കുന്നത്, പക്ഷെ പെയ്യുമെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മളിനി നേരെ ബിവറേജിൽ പോയി. നമ്മളെ ബിവറേജിലൊന്നും പോകത്തില്ല, നമ്മള് നേരെ വീട്ടിൽ പോകും. നമ്മുടെ വീട്ടിൽ ജാക്ക് ഡാനിയൽ ഇരിപ്പുണ്ട്, വലിയൊരു കുപ്പി. അത് ഇത്രോ കുടിച്ചിട്ടുള്ളൂ. ഇത് കാണുമ്പോ നിങ്ങൾ ചേട്ടായി കുടിയനാന്ന് വിചാരിക്കില്ല, അത് കൊണ്ടുവന്നിട്ട് മാസങ്ങളായി, ചേട്ടായി കുടിക്കാത്തോണ്ടാ അതങ്ങനെ ഇരിക്കുന്നത്. ഉം അപ്പൊ നമ്മളിനി നേരെ അങ്ങോട്ട് പോവാട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അവിടെ സെറ്റ് നോക്കാൻ അവര് പോയിട്ടുണ്ടായിരുന്നു. നോക്കി എന്തോ പറഞ്ഞെന്ന് എനിക്ക് അറിയത്തില്ല, പിന്നെ ഞാൻ വിളിച്ചില്ല.
എത്ര ഇത്?
One sixty.
നീ കഴിച്ചോ?
നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ വറുത്തതേ ഉള്ളൂ കേട്ടോ. വൈകിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കറി വെക്കാനായിട്ട് തുടങ്ങുവാണേ. അപ്പം തന്നെ സവാളയും എല്ലാം അരിഞ്ഞ് വെച്ച് ഇത് മസാലയൊക്കെ പുരട്ടി വെച്ചായിരുന്നു. അപ്പം നമ്മൾ ചിക്കൻ വാങ്ങാനായിട്ട് വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വെച്ചാൽ നിങ്ങളെ പിടിച്ചോണ്ട് പോകുമ്പോൾ നെഞ്ചിലൊരു പെടപ്പ. അപ്പോൾ വിചാരിക്കും ഇതുങ്ങളെ ഒന്നും കഴിക്കരുതെന്ന്. കഷ്ടം. ഇത് കണ്ടോ, തറയിടുന്ന കല്ല് പോലത്തെ സാധനം. ഇതുകൊണ്ട് ദാ ഇത്, പിന്നെ ഇവിടെ അല്ലാത്ത സ്റ്റോൺ. ഇത് ചെടിക്കടയും ചിക്കൻ കടയും എല്ലാം കൂടാട്ടോ. എപ്പോഴും വിചാരിക്കും ചിക്കനും ബീഫും പോത്തും ഒന്നും കഴിക്കരുതെന്ന്. കാണുമ്പോൾ കൊതിയാവും, നിങ്ങളെ കൊല്ലുമ്പോൾ സങ്കടമാവും കാണുമ്പോൾ.
നമ്മളിപ്പം മേളത്തെ കടയിലോട്ട് പോവാം കേട്ടോ. സോപ്പ് വാങ്ങിക്കാൻ മറന്നുപോയി, കുളിക്കുന്ന സോപ്പ്. നമ്മളിന്ന് കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാ സോപ്പിൻ്റെ കാര്യം ഓർത്തെ. ഇത് കണ്ടോ, ഇതെല്ലാം പനിക്കുറുക്ക, നല്ല മണമുള്ള പനിക്കുറുക്ക. എൻ്റെ ദൈവമേ, മുല്ല മുല്ലപ്പൂത്ത് നിൽക്കുന്നുണ്ടോ? കുറേ മുല്ലപ്പൂ ഇതാ, കുറേ ഉണ്ട് കേട്ടോ. പണ്ട് നമ്മുടെ അവിടെ ആണെങ്കിൽ മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ എന്തോരം മുല്ലപ്പൂ ആയിരുന്നു അറിയാമോ? തട്ടും അതും ഇതും. എൻ്റെ ദൈവമേ, ഇവിടെ കടന്തലാന്നോ, ഇഷ്ടം പോലെ മുല്ലപ്പൂ. കടന്തൽ പോലൊരു സാധനം ഇവിടെ പറക്കുന്നു. വലിയ മണമില്ല കേട്ടോ, ഇന്നലെ വിരിഞ്ഞതായോണ്ട്.
അങ്ങനെ നമ്മൾ കടയിൽ പോയിട്ട് വന്ന് ഉണങ്ങിയ തുണിയെല്ലാം പറക്കാനായിട്ട് വന്നപ്പോൾ അവിടെ എല്ലാം കരിയില കിടക്കുമായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ട് നമുക്ക് തുണി പറക്കാമെന്ന് വിചാരിച്ചു. തുണിയെല്ലാം നന്നായിട്ട് ഉറങ്ങി ഉണങ്ങിയായിരുന്നു, ഉറങ്ങിയെന്നല്ല ഉണങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മളിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നല്ല കാറ്റും ഒക്കെ വരുന്നുണ്ട്.
നല്ല മഴയും നല്ല കാറ്റും. നല്ല മഴയില്ല, ചെറിയ മഴ, നല്ല കാറ്റ്.
മഴയൊന്നുമില്ല എങ്കിലും നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ വൈകിട്ട് മഴ പെയ്തില്ല. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ദൈവമേ ഭയങ്കര ഇടി മഴയായിരുന്നു. കാറ്റൊരു രക്ഷയില്ലാത്ത കാറ്റ്, ഭയങ്കര കാറ്റ്. പിന്നെ പറക്കിക്കൊണ്ട് വന്ന എല്ലാം കൈയോടെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ മടി പിടിച്ചു പോകും, പിന്നെ അത് മടക്കത്തില്ല. ഇത് ഫുള്ള് ചേട്ടായുടെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഇതിലൊരു ഡ്രസ്സ് പോലും എൻ്റെതില്ല, എല്ലാം ചേട്ടായുടെ. അപ്പം
ഞാനാണെങ്കിൽ ചേട്ടായിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. ചേട്ടായി ജിമ്മിൽ പോയി. അപ്പോൾ എന്നോട് ചോദിച്ചു ചപ്പാത്തി ഉണ്ടാക്കി വെക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കി വെക്കാം, ഞാൻ ഫാനൊന്നും നിർത്താതെ അങ്ങ് പോവാം, എന്തോ ഓർത്തോണ്ട് നടക്കുവാന്നോ എന്തോ. ഇപ്പം അമ്മയുണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞേനെ. അപ്പം നമുക്കൊരു ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചേട്ടായി വരാനായിട്ട് പത്ത് മണിയൊക്കെ ആവും. ഇപ്പം സമയം ഒമ്പത് മണിയായി. ഞാൻ അതുകൊണ്ട് എനിക്ക് നേരത്തെ ഉറക്കം വരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത് ഇവിടെ മഴയൊക്കെ പെയ്തു, നല്ല തണുത്ത്, അതുമല്ല എനിക്കെന്തോ ഉറക്കം വരുന്നു നേരത്തെ. അപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് വന്നെടുത്ത് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഞാൻ ഇപ്പം മുഖത്തിങ്ങനെ പഴത്തൊലി ഇട്ട് തൂത്തു വെറുതെ. ഞാൻ പണ്ടെന്നും മുഖത്ത് പഴത്തൊലിയൊക്കെ തൂക്കുമായിരുന്നു, കൈ കിട്ടുന്ന എല്ലാം മുഖത്ത് തൂക്കുന്നത് വേറെ കാര്യം. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ചേച്ചാ.